P V അൻവറിനെ ഡി എം കെ പിന്തുണയ്ക്കില്ല, വെല്ലുവിളിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കമന്റ് ബോക്സിൽ കാന്തപുരം വിഭാഗത്തിന്റെ പ്രതിഷേധം നിറയുന്നു. പ്രസ് സെക്രട്ടറി കാരണം മുഖ്യമന്ത്രി വീണ്ടും വെട്ടിലായെന്ന് പരാമർശം. സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും ഇടഞ്ഞ് പുതിയ പാർട്ടി രൂപീകരിക്കാനൊരുങ്ങുന്ന പി വി അൻവറിനെ ഡി എം കെ പിന്തുണ പിൻവലിച്ചതോടെ പ്രകോപനപരമായ ഫേസ്ബുക്ക് പോസ്റ്റുമായി മുഖ്യമന്ത്രിയുടെ press secretary P M Manoj. C P എമ്മുമായി ഇടഞ്ഞ് പാർട്ടി വിട്ട എം വി രാഘവനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ അൻവറിനുള്ള മുന്നറിയിപ്പും താക്കീതുമാണുള്ളത്. എന്നാൽ സർക്കാർ ശമ്പളം പറ്റുന്ന പ്രസ് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചട്ടവിരുദ്ധമാണെന്ന ആരോപണം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എൺപതുകളുടെ തുടക്കത്തിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എം വി ആർ ആയിരുന്നു. ബദൽ രേഖ വന്നപ്പോഴും എം വി ആറിനോട് ആരാധന തന്നെ. അന്ന് സമരത്തിൽ പങ്കെടുത്ത് അടിയും കൊണ്ട് തെറിയും കേട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ അവിടെ ജലക്ഷാമം രൂക്ഷം. എം വി ആർ ജയിലിലെത്തി ഞങ്ങളോട് വ്യക്തിപരമായ അന്വേഷണങ്ങൾ, മുറിവുകൾ തൊട്ടുനോക്കി ആശ്വാസവാക്കുകൾ, ചികിത്സ നൽകാൻ ജയിൽ സൂപ്രണ്ടിന് കഠിന നിർദ്ദേശം, അഞ്ചരക്കണ്ടിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ഉഗ്രശാസന. ഞങ്ങൾ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ എം വി ആറിന്റെ പുതിയ പാർട്ടിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നു. നാടാകെ യോഗങ്ങൾ, ഓരോന്നിലും വൻ ജനാവലി. അന്ന് ചാനലുകളില്ല, പത്രങ്ങൾ വിധിയെഴുതി. മാർക്സിസ്റ്റ് പാർട്ടി തീർന്നു. എം വി ആറിന്റെ പൊതുയോഗങ്ങൾ കാണുന്ന ആർക്കും തോന്നുമായിരുന്നു ഇനി സി പി ഐ എം ഉണ്ടാകുമോ എന്ന്. ഒന്നും സംഭവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വൻ ഭൂരിപക്ഷം നേടി എൽ ഡി എഫ് വന്നു. എം വി ആറിന്റെ പാർട്ടി സഭയിലെ ഏകാംഗ കക്ഷിയായി. എം വി ആറിന് സാധിക്കാത്തത് ഈ പുതിയ കാലത്ത് സാധ്യമാകുമെന്ന് കരുതാൻ ആർക്കും സ്വപ്നാവകാശമുണ്ട്. പക്ഷേ എടാ മോനെ, ഇത് വേറെ പാർട്ടിയാണ്, പോയി തരത്തിൽ കളിക്ക്. പ്രസ് സെക്രട്ടറിയുടെ ഈ പോസ്റ്റിന് താഴെ വിമർശന സ്വഭാവമുള്ള കമന്റുകൾ നിറയുകയാണ്. പ്രസ് സെക്രട്ടറിയുടെ പരാജയമാണ് മുഖ്യമന്ത്രിയെ പി ആർ വിവാദത്തിൽ കൊണ്ടു ചാടിച്ചതെന്നും തള്ളൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ ഉപകാരമെന്നാണ് ഒരാളുടെ കമന്റ്. ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലുമുള്ളവർ പറയുന്നത്. മുഖ്യമന്ത്രി പ്രതിരോധത്തിലായ എല്ലാ കാര്യത്തിലും നോക്കൂ, ഈ ചെങ്ങായിയുണ്ട്, എന്നിട്ട് വലിയ തള്ളും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. കഥ നിർത്തി ഏൽപ്പിച്ച പണി വൃത്തിയിലെടുക്കൂ. കഥ പറഞ്ഞ് വർത്തമാന സാഹചര്യത്തെ നേരിടാമെന്നത് തോറ്റ കപടന്റെ തന്ത്രമാണ്. ഹിന്ദു പ്രശ്നം ഉൾപ്പെടെ മുഖ്യമന്ത്രി പ്രതിരോധത്തിലായ എല്ലാ കാര്യത്തിലും പ്രസ് സെക്രട്ടറിയാണ് ഉത്തരവാദി. എന്നിട്ട് വലിയ തള്ളും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. ഈ പാർട്ടി ആരുടെയും തറവാട്ടിൽ നിന്നല്ല എന്ന് നീയും മനസ്സിലാക്കിക്കോ എന്നിങ്ങനെ പോകുന്നു പ്രസ് സെക്രട്ടറിക്കെതിരായ കമന്റുകൾ. P V Anvar M L എയെ D M K മുന്നണിയിൽ ഉൾപ്പെടുത്തില്ലെന്ന് പാർട്ടി വക്താവ് ടി കെ എസ് ഇളങ്കോവൻ പ്രതികരിച്ചതിന്റെ ആവേശത്തിലാണ് പ്രസ് സെക്രട്ടറി അൻവറിനെതിരെ വാളോങ്ങിയത്. ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ വിവാദാഭിമുഖം വന്നതിന് പിറകിൽ പ്രസ് സെക്രട്ടറിയുടെ ഇടപെടൽ ചർച്ചയായിരുന്നു. അഭിമുഖത്തിലെ മലപ്പുറം പരാമർശത്തോടെ മുഖ്യമന്ത്രിക്ക് മുസ്ലിം സംഘടനകളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നത്. താൻ പറയാത്ത പല കാര്യങ്ങളും അഭിമുഖത്തിൽ വന്നുവെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിനെതിരെ രംഗത്ത് വന്നതും പത്രം തെറ്റ് സംഭവിച്ചുവെന്ന് പറഞ്ഞതും മലപ്പുറം വിവാദത്തെ ശമിപ്പിക്കാൻ പോന്നതായിരുന്നില്ല.
ഹിന്ദു പത്രത്തിന്റെ വിശദീകരണത്തിൽ പി ആർ ഏജൻസിയുടെ ഇടപെടൽ വ്യക്തമാക്കിയിരുന്നു. ഇതും മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കി. പി ആർ ഇല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖർ സംശയമുനയിലായി. ഇതിന്റെയെല്ലാം സമ്മർദ്ദം നിലനിൽക്കുമ്പോഴാണ് press secretary P M Manoj പാർട്ടിക്കെതിരെ നീങ്ങുന്നവർക്ക് മുന്നറിയിപ്പെന്നോണം ഫേസ്ബുക്ക് പോസ്റ്റിട്ട് പുതിയ വിവാദം സൃഷ്ടിച്ചത്.